Welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരനാണ്. ആദ്യ വിവാഹം, വയസ്സ് ഇരുപത്തി ആറ്. ഈ സഹോദരന്റെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങളും നോക്കിയാലോ? Let's go.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ എൻ്റെ മോനിക്ക് ഒരു കാര്യം വേണം. അവനക്ക് ഇരുപത്താറ് വയസ്സുണ്ട്, ഇലക്ട്രീഷ്യനാണ്. പിന്നെ ഏത് ജില്ല ആയാലും അടുത്ത ഈ പരിസരത്തുള്ള ജില്ല ഏതായാലുണ്ടെങ്കിലും കുഴപ്പമില്ല. ഇത് തിരൂരാണ്. പാലക്കാട്, കോഴിക്കോട് മദ്രസ് ഏഴ് വരെ പഠിച്ചതാണ്. സ്കൂള് പത്ത് വരെ പോയിട്ടുള്ളൂ. അതിനുശേഷം അവനക്ക് വലിയ പഠിക്കാൻ വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ പോയില്ല. എനിക്കൊരു മോൻ തന്നെ ഉള്ളൂ. അപ്പോൾ ഈ വീട്ടിൽ ഞങ്ങൾ രണ്ടാൾ മാത്രമാണ്. അപ്പോൾ അവനക്ക് നല്ലൊരു വിവാഹ വിവാഹകാര്യം കിട്ടിയാൽ അൽഹംദുലില്ലാ. പെൺകുട്ടീൻ്റെ പ്രായം ഇരുപത്തി നാല് വരെ, ഇരുപത്തി മൂന്ന് ഇരുപത്തി നാല് വരെയൊക്കെ പോവും. വെയിറ്റ് അറുപത്തഞ്ച് ഉണ്ട്. നിറം ഇരുനിറാണ്, വലിയ വെളുപ്പില്ല. ഹൈറ്റ് ഹൈറ്റ് അഞ്ച് ഏഴാണ്. വലിയ പാവപ്പെട്ടവരല്ല, സാമ്പത്തികം.
നിങ്ങൾക്കായി വധുവിനെ തേടുന്നു. ആദ്യ വിവാഹം, ജില്ല മലപ്പുറം, സ്ഥലം തിരൂർ. പയ്യന്റെ പ്രായം ഇരുപത്തിയാറ്, ഉയരം അഞ്ച് ഏഴ്, വെയിറ്റ് വരുന്നത് അറുപത്തി അഞ്ച്, നിറം ഇരുനിറം. വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി. നിലവിലുള്ള ജോലി ഇലക്ട്രീഷ്യൻ ആണ്. പയ്യന് സ്വന്തമായി വീടും സ്ഥലവുമുണ്ട്. സാമ്പത്തികം മിഡിൽ ക്ലാസ്, മറ്റു ബാധ്യതകളൊന്നുമില്ല. പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനിബോധമുള്ള പെൺകുട്ടിയായിരിക്കണം. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിനാല് വരെ ആകാം. വിദ്യാഭ്യാസം പ്രശ്നമല്ല. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക്.